Indian സ്ത്രീകളെ പറ്റി വാതോരാതെ പറഞ്ഞ് ഇത്തവണ വോട്ട് നേടാനൊരുങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര modi ഈ രാജ്യത്തെ കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കണം. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ആദ്യം ചോദിക്കാനുള്ളത്. അതിൽ മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നയാക്കി നടത്തിയതും ഒപ്പം നമ്മുടെ സാക്ഷി മാലിക് അടക്കമുള്ള ഗുസ്തി താരങ്ങൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെ സമീപകാലത്തെ സംഭവങ്ങളാണ്. ഇനി ആഗോള രാജ്യങ്ങളുടെ കണക്കുകൾ എടുത്തു വെച്ച് പരിശോധിച്ചാൽ പോലും ഇന്ത്യയിലെ സ്ത്രീകൾ അത്രത്തോളം സുരക്ഷിതരല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ വീമ്പ് പറയുന്ന സമയത്ത് പ്രധാനമായും രാജ്യത്തെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്നൊന്ന് ആത്മപരിശോധന നടത്താൻ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്നാണ് സത്യം. നമുക്ക് ഇത് വെറുതെ പറയുകയല്ല, നമുക്ക് കുറച്ച് കണക്കുകൾ തന്നെ പരിശോധിച്ച് നോക്കാം നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾ അത്രത്തോളം സുരക്ഷിതരാണോ എന്നുള്ള കാര്യം. ആരോഗ്യ വിദ്യാഭ്യാസ തൊഴിൽ രംഗത്തെ സ്ത്രീ പദവി നിർണ്ണയിക്കുന്ന ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ലോകത്തെ 146 രാജ്യങ്ങളിൽ 127-ാം സ്ഥാനത്താണ് ഇന്ത്യ. അതായത് ഇവിടുത്തെ ഉള്ള സ്ത്രീകളുടെ സുരക്ഷയെ പറ്റിയിട്ടും ഇല്ലെങ്കിൽ ഇവിടെ സ്ത്രീകൾക്കെല്ലാം ജോലിയുണ്ട് ഇല്ലെങ്കിൽ അത്തരത്തിലാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ലോക രാജ്യങ്ങൾ എടുക്കുമ്പോൾ അത്തരത്തിൽ സ്ത്രീകൾക്ക് പ്രധാന പദവികൾ ഇല്ലെങ്കിൽ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്ന് പറയുന്ന കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ 146 രാജ്യങ്ങളുള്ളിൽ 127-ാം സ്ഥാനത്താണ്. ആദ്യ 100-ൽ പോലും ഇന്ത്യ ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്ത് വന്നാലും കേരളവുമായി കമ്പയർ ചെയ്ത് നോക്കുന്ന ഒരു ശീലമായതുകൊണ്ട് നമുക്ക് കേരളത്തിൽ ഇൻഡെക്സ് കൂടി പരിശോധിച്ച് നോക്കാം ഇന്ത്യയുടെ കാര്യത്തിൽ. അതായത് സ്ത്രീ പദവിയുടെ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മാത്രമല്ല 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം യഥാക്രമം 1040ഉം 1000ഉമാണ്. ദേശീയ ശരാശരി 9040, ദേശീയ ശരാശരി 940ഉം 1000ഉമാണ്. സ്ത്രീകൾ നയിക്കുന്ന കുടുംബങ്ങൾ കേരളത്തിൽ 22%-വും രാജ്യത്ത് 11%-വുമാണ്. 2020 കണക്കനുസരിച്ച് 15-നും 49-നും ഇടയിൽ പ്രായമുള്ളവരിലെ സ്ത്രീ സാക്ഷരത കേരളത്തിൽ 98.9ഉം രാജ്യത്ത് 71.5%. അതായത് സാക്ഷരത പോലും ലഭിക്കാത്ത സ്ത്രീകളുടെ അവസ്ഥയുണ്ട് ഇന്ത്യയിൽ. അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിന് പകരം ഇവിടെ വന്ന് ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം സേഫാണ് എന്ന് പറയുന്ന വിടുവായുത്തം പറയുന്ന അവസ്ഥയിലേക്കാണ് നരേന്ദ്ര modi ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗമാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ വൃദ്ധരായ എത്രത്തോളം അമ്മമാരാണ് പരീക്ഷ എഴുതി പാസ്സാവുന്നത്, അല്ലെങ്കിൽ സാക്ഷരത നേടണമെന്ന ആഗ്രഹമായി മുന്നോട്ട് വരുന്നത്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, അവിടെ കാര്യമായിട്ടൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഈ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യത്ത് ആകെയുള്ള സ്ത്രീകളുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 70.7%. കേരളത്തിൽ അത് 77.9%. സ്ഥിരം വേതനമുള്ള സ്ത്രീകൾ രാജ്യത്ത് 22.6% കേരളത്തിൽ അത് 44.3%. അതായത് സ്ഥിരമായി വരുമാനമുള്ള സ്ത്രീകളുടെ പട്ടിക എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ പകുതി മാത്രമേ ഉള്ളൂ ഇന്ത്യയിലെ കണക്കുകൾ പരിശോധിക്കും. അതായത് 44.3% നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് ജോലിയുണ്ട്, അതിൽ നിന്ന് അവർ വരുമാനം കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 22% മാത്രമേ ഉള്ളൂ. കൗമാരക്കാരിലെ ഗർഭധാരണം രാജ്യത്ത് 6.8% കേരളത്തിൽ 2.4 മാത്രമാണ്. അത്രത്തോളം സുരക്ഷിതരാണ് സ്ത്രീകൾ എന്ന ചോദ്യത്തിനൊരു ഉത്തരം കൂടിയാണത്. ഇനി കണക്കുകൾ നമുക്ക് അവിടെ മാറ്റിവെക്കാം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന നയങ്ങൾ എന്തൊക്കെയാണ്, നടപടികൾ എന്തൊക്കെയാണ് എന്ന കാര്യം ഒന്ന് പരിശോധിച്ചാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ അവർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാണിച്ച കടുംവെട്ട് തന്നെ അതിന് ഉദാഹരണം തന്നെയാണ്. തൊഴിലുറപ്പ് പദ്ധതികൾ കൂടുതലായി സ്ത്രീകൾ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ശമ്പളത്തിൽ പോലും കൈയിട്ട് വരാനാണ് ഇപ്പോൾ കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ സ്ത്രീകൾക്കെല്ലാം ശരിയാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ തൊഴിലുറപ്പ് പദ്ധതികളുടെ വിഹിതം തുടർച്ചയായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ modi sarkar. ഇനി രാജ്യത്തെ സ്ത്രീകളിൽ 54% പേർ വിളർച്ച ബാധിച്ചവനാണ് എന്ന് റിപ്പോർട്ട് കൂടി ഇതിൽ പറയുന്നുണ്ട്. തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിനും കുഞ്ഞുങ്ങളിലെ വിളർച്ചയ്ക്കും ഇത് കാരണമാകുന്നു. എന്നാൽ modi sarkar ഈ പൊതുവിതരണത്തിനുള്ള വിഹിതം തുടർച്ചയായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് കഴിക്കാനുള്ള പോഷകാഹാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നൽകാൻ പോലും കഴിയാത്ത രീതിയിലേക്കാണ് സംസ്ഥാനങ്ങളെ കേന്ദ്രം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ വിഹിതം പോലും വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ICDS പദ്ധതിക്കുള്ള നീക്കിയിരിപ്പും വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ സ്ത്രീകളെ എത്രത്തോളം ദ്രോഹിക്കാം എന്നതിന്റെ പരമാവധി ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ സുരക്ഷയെ പറ്റിയിട്ടാണെങ്കിലാകട്ടെ, അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാനെങ്കിലാകട്ടെ, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യകാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ അവരുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷിതമാകട്ടെ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനിരിക്കലാണ്. ഇൻഡെക്സിൽ നമുക്കിപ്പോൾ 100% വേണമെന്ന് അവകാശപ്പെടാൻ കഴിയില്ല. എന്നാലും ഒരു 90% നമുക്ക് അവകാശപ്പെടേണ്ടതല്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. അതിനൊക്കെ പരിഹാരം പറയേണ്ട, പ്രതിവിധി പറയേണ്ട മോദിയാണ് ഇവിടെ വന്ന് കുറച്ച് സ്ത്രീകളുടെ, അവരെ നമ്മൾ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവരുടെ പേരുകൾ മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ യഥാർത്ഥ സ്ത്രീകളുടെ പ്രശ്നം എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ modi തയ്യാറാകാത്തത് ഒരു വലിയ തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. മാത്രവുമല്ല, modi വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം എത്രത്തോളം ക്രൂര ബലാത്സംഗങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിനൊക്കെ തന്നെ കൃത്യമായൊരു മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് മറ്റു ചില പേരുകൾ പറഞ്ഞ് ഇവിടെ എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ് modi ടാറ്റ പറഞ്ഞ് പോയിരിക്കുന്നത്. എന്തായാലും ഈ കണക്കുകൾ ഇവിടെയുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളുടെ ജീവിതം അതുപോലെ ദുസ്സഹമായി തന്നെ തുടരുകയാണ് എന്ന് modi അറിയുന്നത് നന്നാവും.